നമസ്കാരം, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കനകലത, മലയാളികളുടെ പ്രിയ താരം കനകലത വിടവാങ്ങിയിരിക്കുകയാണ്. മറവി രോഗത്തെ തുടർന്നുള്ള ചികിത്സയിലായിരുന്നു നടി. കൊല്ലം ജില്ലയിലെ ഓച്ചിറയിൽ പരമേശ്വരൻ പിള്ളയുടെ ചിന്നമ്മയുടെയും മകളായ 1960 ഓഗസ്റ്റ് 24-നാണ് ജനിച്ചത്. കൊല്ലം ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ കനകലത നാടകങ്ങളിലെ അഭിനയ മികവിൽ സിനിമയിലെത്തി. 1980-ൽ ഉണർത്തുപാട്ട് എന്ന സിനിമയിൽ ആദ്യമായി അഭിനയിച്ചെങ്കിലും ചിത്രം റിലീസായില്ല. പിന്നീട് 1982-ൽ റിലീസായ ചില്ലെന്ന സിനിമയിലൂടെയാണ് മലയാള ചലച്ചിത്ര രംഗത്തേക്ക് സജീവമായത്. 1989-ൽ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചെങ്കിലും 2005-ൽ വിവാഹമോചിതയായ കനകലതയ്ക്ക് മക്കളില്ല. ഒരു മലയാള ചലച്ചിത്ര നടിയാണ് കനകലത. നാടകാഭിനയത്തിലൂടെ കലാരംഗത്തെത്തിയ കനകലത 30 വർഷത്തോളം നാടക, ടെലിസീരിയൽ, ചലച്ചിത്ര രംഗങ്ങളിൽ പ്രവർത്തിച്ചിരുന്നു. മലയാളത്തിൽ ഇതുവരെ ഏകദേശം 360 സിനിമകളിലും തമിഴിൽ 30 സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. 2023 ഏപ്രിൽ 8-ന് റിലീസായ പൂക്കാലം എന്ന സിനിമയാണ് കനകലതയുടെ മലയാളത്തിലെ അവസാന സിനിമ. ചില്ല്, കരിയിലക്കാറ്റ് പോലെ, രാജാവിൻ്റെ മകൻ, ജാഗ്രത, കിരീടം, വർണ്ണപ്പകിട്ട്, എൻ്റെ സൂര്യപുത്രിക്ക് കൗരവർ, അമ്മയാണെൻ സത്യം എന്നിങ്ങനെ നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് കനകലത. 2022-ൽ മറവി രോഗമായ അൾഷിമേഴ്സ് ബാധിച്ചാണ് കനകലത 2024 മെയ് 6-ന് വൈകുന്നേരം മരണപ്പെട്ടത്. മലയാളികൾക്ക് സുപരിചിതമായ നടി കനകലത കഴിഞ്ഞ കുറച്ച് നാളുകളായി സിനിമയിൽ നിന്നും സീരിയലുകളിൽ നിന്നും അപ്രത്യക്ഷമായത്. പാർക്കിൻസൺസ് രോഗവും ഡിമെൻഷ്യയും ബാധിച്ച് ഓർമ്മ നഷ്ടപ്പെട്ടത് കൊണ്ടാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരുന്നത്. നടിയുടെ സഹോദരി വിജയമ്മയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഭക്ഷണം പോലും കഴിക്കാനാവാതെ ദൈനംദിന കാര്യങ്ങളെല്ലാം മറന്ന് ഇടയ്ക്ക് സ്വന്തം പേര് പോലും മറന്നുകൊണ്ടായിരുന്നു. അതിദയനീയമായ ആരോഗ്യാവസ്ഥയിലൂടെയായിരുന്നു കനകലത കടന്നു പോകുന്നതെന്നാണ് സഹോദരി പറഞ്ഞത്. പൂക്കാലം എന്ന ചിത്രത്തിലാണ് കനകലത അവസാനമായി അഭിനയിച്ചത്. ചിത്രത്തിൽ അഭിനയിക്കുന്ന സമയത്തും ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയിരുന്നു. ഉറക്കക്കുറവിൽ തുടങ്ങിയ രോഗലക്ഷണങ്ങൾ പിന്നീട് പതിയെ മറവിയിലേക്ക് എത്തുകയായിരുന്നു. MRI സ്കാനിൽ തലച്ചോറ് ചുരുങ്ങുന്നതായും കണ്ടെത്തിയതെന്ന് സഹോദരി പറയുന്നു. കഴിഞ്ഞ ഒക്ടോബർ 22 മുതൽ നവംബർ 5 വരെ കനകലത ICUവിൽ ആയിരുന്നെന്ന് സഹോദരി പറയുന്നു. കാലക്രമേണ ഭക്ഷണമൊന്നും കഴിക്കാതെ വരും. ട്യൂബിടുന്നതാണ് നല്ലതെന്ന് ഡോക്ടർ അന്ന് പറഞ്ഞിരുന്നു. അതുവരെ ഭക്ഷണം അല്പസ്വല്പം കഴിക്കുമായിരുന്നു. ഈ മാസം ഏപ്രിൽ ആയപ്പോഴേക്കും നടി തീരെ ഭക്ഷണം കഴിക്കാതെയായി മാറുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഉമിനീര് പോലും ഇറക്കാൻ കഴിയാതെയാണ് നടി ICUവിൽ കഴിഞ്ഞത്. താൻ അഭിനയിച്ച സിനിമകളിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സിനിമ കിരീടം തന്നെയാണ് എന്ന് നടി മുന്നക്കുട്ടി പറഞ്ഞിരുന്നു.